എനിക്കായൊരുത്തമ സമ്പത്ത് സ്വർഗരാജ്യത്തിൽ ഒരുക്കുന്നതാ. ഇനി ലോകത്തെ സ്നേഹിച്ചിടുവാൻ ഒരു കാലത്തും പോകയില്ല ഞാൻ. എനിക്കായൊരു തമസമ്പത്ത് സ്വർഗരാജ്യത്തിൽ ഒരുക്കുന്നതാ. ഇനി ലോകത്തെ സ്നേഹിച്ചിടുവാൻ ഒരു കാലത്തും പോകയില്ല ഞാൻ. എൻ്റെ ആയുസ്സിൻ ദിനമൊക്കെയും നിന്നെ മാത്രം ഞാനിനി സേവിക്കും. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ പ്രാണനായകൻ യേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. ഏഴയാകുന്ന എന്നെ സ്നേഹിച്ച നിന്റെ സ്നേഹം എത്രയോ ആശ്ചര്യം. എൻ്റെ പാപശാപങ്ങൾ നീക്കി നിൻ തിരുജീവനാൽ എന്നെ നിറച്ചല്ലോ. ഏഴയാകുന്ന ഏഴയാകുന്ന എന്നെ സ്നേഹിച്ച നിന്റെ സ്നേഹമത്രയോ ആശ്ചര്യം. എൻ്റെ പാപശാപങ്ങൾ നീക്കി നിൻ തിരുജീവനാൽ എന്നെ നിറച്ചല്ലോ. എൻ്റെ ആയുസ്സും ദിനമൊക്കെയും നിന്നെ മാത്രം ഞാനിനി സേവിക്കും. എൻ്റെ പ്രാണനായകൻ യേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ പ്രാണനായകൻ യേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. പ്രിയൻ തേജസ്സിൽ വെളിപ്പെടും നാളിൽ ഞാനും തേജസ്സിൽ മുൻപിൽ നിൽക്കുവാൻ എൻ്റെ ദേഹവും ദേഹിയാത്മാവും സമ്പൂർണമായി സമർപ്പിക്കുന്നേ. പ്രിയൻ തേജസ്സിൽ വെളിപ്പെടും നാളിൽ ഞാനും തേജസ്സിൽ മുൻപിൽ നിൽക്കുവാൻ എൻ്റെ ദേഹവും ദേഹിയാത്മാവും സമ്പൂർണമായി സമർപ്പിക്കുന്ന. എൻ്റെ ആയുസ്സിൻ ദിനമൊക്കെയും നിന്നെ ഞാനിനി സേവിക്കും. എൻ്റെ പ്രാണനായകൻ യേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ പ്രാണനായകൻ യേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ ആയുസ്സിൻ ദിനമൊക്കെയും നിന്നെ മാത്രം ഞാനിനി സേവിക്കും. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. എൻ്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ.
സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കർത്താവേ, കഴിഞ്ഞ രാത്രി മുഴുവനും ഞങ്ങളെ ഭദ്രമേറിയ ചിറകിൻ്റെ മറവിൽ വഹിച്ചു. നിന്റെ സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കുമായ സ്തോത്രം. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗീയ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകർന്നു തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ രാത്രി ഞങ്ങളുടെ ഉറക്കം മരണമാകാതെ രക്തക്കോട്ടയിൽ ഞങ്ങളെ മറച്ചു. നിന്റെ വിശ്വസ്തതയ്ക്കും പരിപാലനങ്ങൾക്കുമായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇന്ന് പകലിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും നൽകി തന്ന് ഈ പാഴ്മരുഭൂമിയിൽ ഞങ്ങളെ വഴി നടത്തണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അനർത്ഥങ്ങൾ കേടുവരാതെ, ആപത്തുകൾ വരാതെ, അനർത്ഥങ്ങളൊന്നും സംഭവിക്കാതെ ദൈവമേ കൺമണി പോലെ ദൈവം കാത്തു പരിപാലിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ പ്രിയപ്പെട്ടവരെല്ലാം രക്തക്കൊട്ടയിൽ മറച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ എല്ലാവരുടെ മേലും ദൈവസാന്നിധ്യം ഉണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുകൃപ എല്ലാവരുടെ മേലും ഉണ്ടാകേണ്ടതുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകൾക്കായി, കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം അനുഗ്രഹിക്കണമേ. പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും കുഞ്ഞുങ്ങളുടെ മേൽ പകരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ എക്സാം നടന്നുകൊണ്ടിരിക്കുന്നല്ലോ. കുഞ്ഞുങ്ങൾക്ക് നന്നായി പഠിച്ച് നല്ല മാർക്കോടെ പാസ്സാകുവാൻ ദൈവമിടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ സ്കൂളിൽ, കോളേജിൽ, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ ദൈവസാന്നിധ്യം കൂടിയിരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ദുഷ്ടനായ പിശാച് അവരെ തൊടുവാനോ കാണുവാനോ സമ്മതിക്കാതെ രക്തക്കോട്ടയിൽ മറയ്ക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവരെ ദൈവം സംരക്ഷിക്കണമേ. മറ്റു ഉപരിപഠനങ്ങൾക്കായി കടന്നു പോയിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം സൂക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തൃക്കരം കൂടെ ഇരുന്ന കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹ സമൃദ്ധിയാൽ അവർ വഴി നടത്തണമെന്നോട് പ്രാർത്ഥിക്കുന്നു. അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്ന എല്ലാ സ്നേഹിതരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവർ ആവശ്യങ്ങളറിഞ്ഞ ദൈവം സഹായിക്കണമേ. കർത്താവ്, യാത്രയിൽ കൂടിയിരിക്കണമേ, ജോലി കാര്യങ്ങളിൽ കൂടിയിരിക്കണമേ, ശുശ്രൂഷകളിൽ ദൈവത്തെ സാന്നിധ്യം ഉണ്ടാകണമേ എന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ബിസിനസ് ചെയ്യുന്ന പ്രിയപ്പെട്ടവരുണ്ട്, ശുശ്രൂഷയ്ക്കായി കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അവരൊക്കെ ദൈവം അനുഗ്രഹിക്കുകയും സൂക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുകൃപ എല്ലാവരുടെ മേലും കർത്താവെ അനുഭവിപ്പാൻ ദൈവം സാധ്യമാക്കി തീർക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ ക്രിസ്തീയ കലാകാരന്മാരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല പ്രോഗ്രാമുകളും നല്ല അവസരങ്ങളും നല്ല വേദികളും കൊടുത്ത് ദൈവം അവരെ അനുഗ്രഹിക്കുകയും മാനിക്കുകയും ചെയ്യണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. വിശേഷാൽ നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവ് നിന്റെ വേല ചെയ്യുന്ന എല്ലാ സുവിശേഷ പ്രവർത്തകരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ ദൈവം അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. അവർ യാത്രകളിൽ കൂടിയിരിക്കണമേ, ശുശ്രൂഷ രംഗങ്ങളിൽ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽ കർത്താവെ, വേർപാടിൻ്റെ ദുഃഖത്തിലായിരിക്കുന്ന എല്ലാ ഭവനങ്ങളെയും ദൈവങ്ങളെ സമർപ്പിക്കുന്നു. ആശ്വാസവും പ്രത്യാശയും അവരുടെ മേൽ ദൈവം പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്, പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ വിഷയങ്ങൾ ഇത് തന്നെയായിരുന്നാലും അത് തക്ക സമയത്ത് ദൈവം മറുപടി കൊടുത്തവരെ അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. രോഗത്താൽ ഭാരപ്പെടുന്ന അനേകരുണ്ട്. ദൈവമേ, സൗഖ്യത്തിൻ്റെ കരം അവരുടെ മേൽ വെക്കണമേ, സൗഖ്യം പ്രദാനം ചെയ്യണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് പകൽ കർത്താവെ എല്ലാവിധ അനുഗ്രഹങ്ങളാലും അനുഗ്രഹിച്ചു വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവെ, കർത്താവ് വിശേഷാൽ വിവാഹപ്രായമായി നിൽക്കുന്ന സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്ക് തക്ക സമയത്ത് കർത്താവെ വിവാഹം നടപ്പാൻ ആവശ്യമായ ക്രമീകരണങ്ങളെ ദൈവം ഒരുക്കണമേ. കർത്താവെ, തലമുറകളില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. കർത്താവെ, തലമുറകളെ കൊടുത്ത് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടഭാരത്താൽ ഭാരപ്പെടുന്നവരുണ്ട്. ദൈവമേ, എത്രയും വേഗം അവർക്ക് സാമ്പത്തിക നന്മകളെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തലമുറയുടെ വിഷയത്തിൽ ഭാരത്തോടെ നിരാശയോടെ ആയിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേകാരുണ്ട്. കർത്താവെ, അവരുടെ വിഷയങ്ങളറിഞ്ഞ് ദൈവം സഹായിക്കണമേ. എത്ര വേഗം കർത്താവെ അവരാഗ്രഹിക്കുന്ന നിലവാരത്തിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുവാൻ ഇടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ നേരോടെ വിശ്വസ്തയോടെ നിരസനിൽ ജീവിപ്പാൻ കൃപ തരണമേ. ദൈവമേ, ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ ദാനങ്ങൾക്കായ സ്തോത്രം, എല്ലാ അനുഗ്രഹങ്ങൾക്കായ സ്തോത്രം. കർത്താവിൻ്റെ കൃപയിൽ പൊതിയണം. ഇന്ന് പകൽ ജീവിപ്പാൻ എല്ലാ കൃപയും നൽകി തരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.